ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് പിഗ്മെൻറ്റേഷൻ്റെ പാടുകൾ, mukhakkuru വന്ന കറുത്ത പാടുകൾ എല്ലാം പെട്ടെന്ന് തന്നെ തുടച്ച് മാറ്റുന്ന പോലെ മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുള്ള, വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വീട്ടിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഫേസ് പാക്കുമായിട്ടാണ്. ഉണ്ടാക്കിയെടുക്കാൻ ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. നമുക്ക് വീട്ടിൽ തന്നെയുള്ള കടലമാവാണ് ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ അളവിലുള്ള കടലമാവ്. ഇനി നമുക്ക് കൈകളിലും ഒക്കെ അപ്ലൈ ചെയ്യാനുണ്ടെങ്കിൽ ക്വാണ്ടിറ്റി കൂട്ടി എടുക്കാവുന്നതാണ്. അതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു പിഞ്ച്, ഒരു അര ടേബിൾ സ്പൂണിലും താഴെ മഞ്ഞൾപ്പൊടി. ഞാനിവിടെ സാധാരണ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കസ്തൂരി മഞ്ഞളിൻ്റെ പൗഡർ എടുക്കാവുന്നതാണ്. ഇനി ഇതിനെ മിക്സ് ചെയ്യാനായിട്ട് എടുക്കുന്നത് ഹണിയാണ്. ഹണി ഒഴിവാക്കേണ്ടവർക്ക് ഒഴിവാക്കാം. പകരം വേണമെങ്കിൽ റോസ് വാട്ടർ ഉപയോഗിച്ച് മിക്സ് ചെയ്യാം. ഹണി ഉപയോഗിക്കുന്നത് കൊണ്ട് ഈ കടലമാവും ഹണിയും കൂടെ ചേരുമ്പം തന്നെ നമുക്ക് മുഖത്തുണ്ടാവുന്ന ചെറിയ രോമ വളർച്ചയ്ക്കും വളരെ നല്ലതാണ്. ഒന്ന് ടൈറ്റായി കിട്ടാൻ നല്ലതാണ്. അതുപോലെ സ്കിന്നിലെ ചുളിവ് മാറ്റുന്നതിനും വളരെ നല്ലതാണ്. ഹണി ഒഴിവാക്കാൻ പലരും പറയുന്നുണ്ട്, ഹണി മുഖത്ത് തേക്കുമ്പോൾ അലർജി, അങ്ങനെ പല പ്രശ്നങ്ങളുള്ളവരുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ എന്ത് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പിട്ടായാലും മുഖം നന്നായിട്ട് വാഷ് ചെയ്യുക. അപ്പം അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പം നമ്മൾ നല്ല പാക്ക് നല്ല റെഡിയാക്കിയത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടുന്നത്. നമ്മുടെ മുഖത്ത് പിടിച്ചിരിക്കുന്ന രീതിയിലുള്ള ഒരു കൺസിസ്റ്റൻസി. അപ്പോൾ ഹണി ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ മുഖം പെട്ടെന്ന് ടൈറ്റായി കിട്ടും. അപ്പോൾ മുഖം നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്യുക. ഒന്നുകിൽ കടലമാവും വെള്ളവും ഉപയോഗിച്ചിട്ട് ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ഫേസ് വാഷാണോ ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക. അതിനുശേഷം വേണം ഈ പാക്ക് അപ്ലൈ ചെയ്യാൻ. പാക്ക് നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. സൂട്ടബിൾ ആണോ എന്ന് നോക്കുന്നതിനായിട്ട് വേണമെങ്കിൽ കയ്യിലോ നെക്കിലോ ഒക്കെ തേച്ച് ഒന്ന് നോക്കാവുന്നതാണ്. പ്രത്യേകിച്ച് മഞ്ഞളിനോ ഇനി കടലമാവിനോ ഒക്കെ അലർജി ഉള്ളവരുണ്ടാവാം. അതുകൊണ്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യുക. പിന്നെ ഇത് നമുക്ക് ഇരുപത് മിനിറ്റെങ്കിലും ഒന്ന് ഉണങ്ങാനായിട്ട് അനുവദിക്കുക. അപ്പോൾ സ്കിന്നൊക്കെ നല്ല വലിഞ്ഞു മുറുകിയ ഒരു ഫീലുണ്ടാകും. ഒരു പാ ഏതൊരു പാക്കായാലും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് കഴുകി കളയുന്നത് വരെ കഴിവതും ഒന്ന് സംസാരിക്കാതിരിക്കാനും ഒക്കെ നോക്കണം. അപ്പോഴാണ് സ്കിൻ ലൂസാവാതെ സ്കിൻ നല്ല ടൈറ്റായിട്ടിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഉണങ്ങിയതിന് ശേഷം നോർമൽ വെള്ളം നനച്ച് കൊടുത്ത് മുഖം കഴുകിയെടുക്കാവുന്നതാണ്. പാക്ക് അപ്ലൈ ചെയ്ത് കഴുകിയതിന് ശേഷം എന്തെങ്കിലും ഒരു ടോണർ, ഞാൻ ഉപയോഗിക്കുന്നത് റോസ് വാട്ടറാണ്, അപ്ലൈ ചെയ്യാൻ മറക്കരുത്. അതിനുശേഷം മോയ്സ്ചറൈസും ചെയ്യണം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching and supporting.